സേലം കൊച്ചി ദേശീയപാതയിൽ കോയമ്പത്തൂരിന് സമീപം വച്ച് മലയാളി യാത്രക്കാരെ മുഖംമൂടി സംഘം കാർ തടഞ്ഞ് ആക്രമിച്ചത് വലിയ ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. ഗ്രാഫിക് ഡിസൈൻ സ്ഥാപനം തുടങ്ങുന്നതിന് കമ്പ്യൂട്ടറുകൾ വില കുറച്ച് വാങ്ങാനാണ് ബംഗളൂരുവിലേക്ക് പോയ സംഘത്തിനാണ് ദുരനുഭവമുണ്ടായത്. ഇതിലെ ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ആക്രമികളെല്ലാം മലയാളികളായിരുന്നു എന്നതും അതിൽ ഒരാൾ സൈനികനാണ് എന്നതുമാണ്. ഇതാദ്യമായല്ല മലയാളികൾ അന്തർ സംസ്ഥാന ദേശീയപാതകളിൽ ആക്രമിക്കപ്പെടുന്നത്. ബംഗളൂരു അടക്കമുള്ള മെട്രോ നഗര റോഡുകളിൽ പോലും ഇത്തരം ആക്രമണങ്ങൾ പരക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ സർജാപുര അത്തിബലെ റോഡിൽ I T ജീവനക്കാരുടെ കാർ തടഞ്ഞ് ഒരു സംഘം പണം ആവശ്യപ്പെടുകയുണ്ടായി. I T company സ്ഥാപകൻ ശരൺപാൽ സിംഗിന്റെ കാറാണ് ബൈക്കുകളിൽ എത്തിയ ആറംഗ സംഘം തടഞ്ഞത്. പുതുച്ചേരിയിൽ പുതുവർഷാഘോഷത്തിൽ പങ്കെടുത്ത ശേഷം സഹപ്രവർത്തകരുമായി മടങ്ങി വരുമ്പോഴാണ് സംഭവം ഉണ്ടായത്. കാറിന് മുന്നിൽ ബൈക്ക് നിർത്തിയ ഇവർ പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടു. പുറത്തിറങ്ങാൻ വിസമ്മതിച്ചത് ശരൺ സിംഗ് കാറുമായി ഒരുവിധം രക്ഷപ്പെട്ട് സർജാപുര പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നാലു പേർ അറസ്റ്റിലാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലും ഇതേ സ്ഥലത്ത് മലയാളികൾക്ക് നേരെ ആക്രമണമുണ്ടായി. തസ്കര സംഘത്തിന്റെ ലക്ഷ്യം പലപ്പോഴും കച്ചവടക്കാരിലാണ്. ചരക്ക് വാങ്ങാനോ വിൽക്കാനോ പോകുന്നവരെ കൊള്ളയടിച്ച് കയ്യിലെ പണം തട്ടിയെടുക്കുന്നതാണ് അക്രമികളുടെ രീതി. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ചങ്ങനാശ്ശേരിയിൽ മത്സ്യ മാർക്കറ്റിലേക്ക് പുലർച്ചെ പോയ വ്യാപാരികളെ തസ്കര സംഘം ആക്രമിക്കുകയുണ്ടായി. ചങ്ങനാശ്ശേരി ചന്തയിൽ നിന്ന് മത്സ്യമെടുക്കാനായി വന്ന വ്യാപാരികളെ മധുമൂല, തെങ്ങണം, പെരുന്ന, റെഡ് സ്ക്വയർ, കിടങ്ങറ എന്നീ ഭാഗങ്ങളിൽ വെച്ച് ബൈക്കുകളിൽ എത്തിയ യുവാക്കളുടെ സംഘം ആക്രമിക്കാൻ ശ്രമിച്ചത്. പല ഭാഗങ്ങളിലായി ഒതുക്കി നിർത്തിയിട്ടുള്ള ബൈക്കുകളിൽ ഒരെണ്ണം പെട്ടെന്ന് മുന്നോട്ടെടുത്ത് റോഡിൽ വ്യാപാരികളുടെ വാഹനത്തിന് കുറുകെ ഇടുകയാണ് ഇവരുടെ രീതിയെന്ന് ആക്രമണത്തിന് ഇരയായ ഒരാൾ പറയുന്നുണ്ട്. തുടർന്ന് ബൈക്കിൽ നിന്നിറങ്ങി കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെടും. അപ്രതീക്ഷിതമായുണ്ടായ ആക്രമണത്തിൽ പകച്ചുപോയ വ്യാപാരികളുടെ പക്കലുണ്ടായിരുന്ന എണ്ണായിരം രൂപയും സംഘം അപഹരിച്ചു. മറ്റു സംഭവങ്ങളിൽ കവർച്ചാ സംഘത്തെ വെട്ടിച്ച് വാഹനം മുൻപോട്ടെടുത്ത് വ്യാപാരികൾ രക്ഷപ്പെടുകയായിരുന്നു. കർണാടകയിലെയും മറ്റു ദേശീയപാതകളിലും വിൻഷീൽഡ് കോഴിമുട്ട എറിഞ്ഞ് വാഹനം തടഞ്ഞു നിർത്തി കവർച്ച നടത്തുന്ന സംഘങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ നിരവധി വായിച്ചിട്ടുണ്ട്. മാത്രമല്ല, മദ്യലഹരിയിൽ വാഹനങ്ങൾ തടഞ്ഞ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന സംഭവങ്ങളും നിരവധി തവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വാഹനയാത്രക്കാരിൽ ഇതുമായി ബന്ധപ്പെട്ട അവബോധം സൃഷ്ടിച്ചതോടെ പാതിരാ കള്ളന്മാർ തന്ത്രം മാറ്റുകയായിരുന്നു. റോഡ് സുരക്ഷ സംബന്ധിച്ചും വാഹനങ്ങളുടെ ബിൽഡ് ക്വാളിറ്റിയെക്കുറിച്ചും നിരവധി വീഡിയോകളാണ് പുറത്തുവരുന്നത്. ഇവയെല്ലാം പ്രത്യക്ഷപ്പെടുന്നത് യൂട്യൂബ് ചാനലിലെ പ്രതീക് സിംഗിന്റേതാണ്. രാത്രിയിൽ ഒറ്റവരി പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു കാറാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. നട റോഡിലായി ഒരു അജ്ഞാതൻ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എതിർദിശയിൽ നിന്ന് മറ്റൊരു കാർ വന്നു. രണ്ട് കാറുകളും ഡ്രൈവർമാരും റോഡിൽ ഒരാൾ കിടക്കുന്നത് കണ്ട് വണ്ടിയുടെ വേഗത കുറച്ചു. റോഡിൽ കിടക്കുന്ന മനുഷ്യന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയാണ് ഇരു ഡ്രൈവർമാരും വേഗത കുറച്ചത്. എന്നാൽ റോഡിൽ അബോധാവസ്ഥയിൽ എന്ന വണ്ണം കിടന്ന മനുഷ്യൻ വണ്ടിയിൽ സ്ലോ ആക്കിയത് കണ്ടതോടെ മെല്ലെ എഴുന്നേൽക്കുന്നതാണ് കാണാനാകുക.
ഓരോ ദിവസവും പുതിയ തട്ടിപ്പുകളെക്കുറിച്ച് കേൾക്കുന്നത് കൊണ്ടായിരിക്കാം രണ്ട് കാറുകളുടെ ഡ്രൈവർമാർക്കും അപകടം മണത്തറിയാൻ കഴിഞ്ഞത്. വണ്ടി നിർത്താതെ ഇരുവരും ഓടിച്ചു മുന്നോട്ട് പോയി. ഇരു കാറുകളും നിർത്താതെ പോകുന്നത് കണ്ട അജ്ഞാത വ്യക്തി എഴുന്നേറ്റ് വണ്ടി നിർത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഈ വീഡിയോ കർണാടകയിൽ നിന്നുള്ളതാണെന്ന് കരുതപ്പെടുന്നു. കാറിൽ ഡാഷ് ക്യാം ഘടിപ്പിച്ചതുപോലെ തന്നെ അതുകൊണ്ട് അപൂർവമായ ഈ തട്ടിപ്പ് രീതിയെക്കുറിച്ച് പുറം ലോകം അറിഞ്ഞത്. കോയമ്പത്തൂരിലടക്കം മലയാളികൾ ആക്രമിക്കപ്പെടുന്ന ദൃശ്യങ്ങൾ കാറിൽ ഘടിപ്പിച്ചിരുന്ന ഡാഷ് ക്യാമറയിൽ പതിഞ്ഞതുകൊണ്ടാണ് സംഭവത്തിന്റെ ഭീകരത പുറം ലോകം അന്നറിഞ്ഞത്. അധികാരികളെയും പൊതുജനങ്ങളെയും ഇത് കൂടുതൽ ജാഗരൂകരാക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ തെളിവായി ഡാഷ് ക്യാം ദൃശ്യങ്ങൾ സമർപ്പിക്കാം. അതുകൊണ്ട് തന്നെ മോട്ടോർ വാഹന വകുപ്പ് അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങളും ഡാഷ് ക്യാം പ്രോത്സാഹിപ്പിക്കുന്നു. നിരത്തുകളിൽ കാറുകൾ ഇൻബിൽറ്റ് ഡാഷ് ക്യാമുമായി വരുന്നുണ്ട്. ഓൺലൈനായും ഓഫ്ലൈനായും ഇവ വാങ്ങാൻ സാധിക്കും. അത്തരത്തിലൊരെണ്ണം എത്രയും പെട്ടെന്ന് വാങ്ങി കാറിൽ ഫിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ എന്തുകൊണ്ടും കള്ളന്മാരിൽ നിന്ന് രക്ഷ നേടാൻ നല്ലതാണ്.